Least effort is the outcome when we follow our faculty. ശേഷി ഉള്ളത് ചെയ്താൽ ക്ഷീണമുണ്ടാകില്ല.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാവട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാനിവിടെ എൻ്റെ അച്ഛൻ്റെ മരണാനന്തര ചടങ്ങുകളിലാണ്. നല്ലൊരു വേദിയാണത്, ഒരുപാട് നിരീക്ഷണങ്ങൾക്കുള്ളൊരു വേദിയാണ്. സത്യത്തിൽ കുറേയേറെ ആളുകൾക്കിടയിൽ ദിവസം പത്തും നൂറും ഇരുന്നൂറും ആളുകൾക്കിടയിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഞാൻ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും വല്ലാതെ ടയേർഡാകുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ മറ്റു ചിലരിവിടെ ഒരു ക്ഷീണവുമില്ലാതെ ഇരിക്കുന്നത് കണ്ടപ്പോ വളരെ അത്ഭുതം തോന്നി. അതിൽ നിന്നുണ്ടായ ഒരു ചർച്ചയാണ് പൊന്നിയെ കൊണ്ട് ഈ ഒരു വാചകം പറയിപ്പിച്ചത്, ശേഷിയുള്ളത് ചെയ്താൽ ക്ഷീണമുണ്ടാകില്ല. പ്രത്യേകിച്ചും എൻ്റെ അമ്മയും ചെറിയമ്മയും അതുപോലെ എൻ്റെ അനിയത്തിയും ഒക്കെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിരന്തരം വർത്തമാനത്തിലാണ്. ആ വർത്തമാനം പറയുമ്പോൾ അവർക്ക് യാതൊരു ക്ഷീണവുമില്ല. വൈകുന്നേരം വരെ വർത്തമാനം പറഞ്ഞിട്ടും അവർക്ക് യാതൊരു ക്ഷീണമില്ല. ഞാനൊരു ഒരു തമാശ എന്നുള്ള രൂപത്തിൽ ഇത് അവതരിപ്പിച്ചപ്പോ അല്ല അവതരിപ്പിച്ചെങ്കിലും ഇത് ഒരു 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 ജൈവ യാഥാർത്ഥ്യമാണ്. നമുക്ക് ശരീരം ഉള്ളത്, ശരീരത്തിൻ്റെതായ ഒരു ഘടനയുള്ളത് നമ്മുടെ ധർമ്മങ്ങൾ നിർവഹിക്കാനാണ്. അതിനനുസൃതമായ ശേഷികളായിരിക്കും നമ്മുടെ ശരീരത്തിന് ഉണ്ടാവുക. ധർമ്മ നിർവഹണത്തിന് പാകത്തിനുള്ള അവയവങ്ങൾ, അവയവത്തിന്റെ ഘടന, അതിനനുസരിച്ചുള്ള ഊർജ വിതരണക്രമം, ഈ വിധത്തിലായിരിക്കും അതെല്ലാം ഉണ്ടാവുക. ഇതിൽ നിന്നും മാറി ഒരു കാര്യം ചെയ്താൽ, ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ കാലുകൾ കൊണ്ട് നടക്കുകയും കൈകൾ കൊണ്ട് പ്രവൃത്തികൾ ചെയ്യുകയും ചെയ്യുന്നവരാണ്. നമ്മൾ ഈ കാലുകൾ കൊണ്ട് നടക്കുന്നതിന് പകരം കൈകൾ കൊണ്ട് നടക്കാൻ ഒരുങ്ങിയാലോ, ഈ ശരീരത്തിന്റെ ഭാരത്തെ താങ്ങുവാൻ പാകത്തിലുള്ള ഒരു ക്ഷമത കൈക്കില്ല. നിവൃത്തികേടിന് അങ്ങനെയൊക്കെ ചെയ്യാം, പക്ഷെ സാധാരണ രീതിയിൽ അങ്ങനെയില്ല. അങ്ങനെ വരുന്ന സമയത്ത് കൈകൾ ഉപയോഗിച്ചുകൊണ്ട് നടക്കാൻ ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ശരീരത്തെ താങ്ങുവാൻ വേണ്ടി ഉയർന്ന രീതിയിലുള്ള ഊർജം ഉപയോഗിക്കേണ്ടി വരും. കാലുകൾക്ക് ഊർജത്തെ സംഭരിക്കുവാനുള്ള പേശി വലിപ്പമുണ്ട്, കൈകൾക്ക് അതില്ല. അതുകൊണ്ട് തന്നെ കൈകൾ ആ ഊർജ സംഭരണം നടത്താനും ഊർജ വിതരണം നടത്താനും കുറച്ചേറെ കഷ്ടപ്പെടും. അതുപോലെ നമ്മുടെ ശരീരത്തിന്റെ ഓരോന്നും, നമ്മുടെ ശരീരത്തിലുള്ള ഞാനൊരു ചെറിയ ഉദാഹരണമാണ് ഈ കൈയും കാലും ചേർത്ത് പറഞ്ഞത്. നമുക്ക് ഇപ്പോ ചിന്തിക്കാൻ ശേഷിയുള്ള ആളുകൾ, ചിന്താശേഷി ഇപ്പൊ ചിന്തിക്കുമ്പോൾ എല്ലാവർക്കും ചിന്തിച്ച് ചിന്തിച്ച് കുറച്ച് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും, പക്ഷെ പലർക്കും ഒരു പരിധിക്കപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല. അത് ധർമ്മമായിട്ടുള്ളവർക്ക് അതിനനുസരിച്ചുള്ള ശാരീരിക ഘടനയായിരിക്കും, ആന്തരിക ശേഷിയായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായും അതിനനുസരിച്ചുള്ള ഒരു ഒരു ഡിസൈൻ, ഒരു വിതരണക്രമം ആ ശരീരത്തിലുണ്ടായിരിക്കും. അതിനനുസരിച്ച് ഊർജ വിനിയോഗം നടത്തുന്ന സമയത്ത് സ്വാഭാവികമായും കുറഞ്ഞ ഊർജം കൊണ്ട് തന്നെ കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയും. നമ്മുടെ വാഹനത്തിന്റെ മൈലേജ് എന്ന് പറയുന്നത്, നമ്മൾ വാഹനത്തെ കൃത്യമായി ട്യൂൺ ചെയ്ത് കഴിഞ്ഞ് കൃത്യമായ ടെറൈനിൽ ഓടിക്കുകയാണെങ്കിൽ, കൃത്യമായ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഓടിക്കുകയാണെങ്കിൽ വാഹനത്തിന്റെ മൈലേജ് വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ആന്തരിക ശേഷികളുണ്ടോ ആ ശേഷികൾക്കനുസരിച്ച് നമ്മുടെ ധർമ്മങ്ങളിലേക്ക് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ, ധർമ്മേതരമായ കാര്യങ്ങളിൽ നിന്നും മാറി ധർമ്മങ്ങൾ മാത്രം നിർവഹിക്കുകയാണെങ്കിൽ നമുക്ക് കുറഞ്ഞ ഊർജം കൊണ്ട് തന്നെ ആ കാര്യങ്ങളെ നടത്താൻ കഴിയും. അപ്പോൾ നമുക്ക് കൂടുതൽ നേരം പ്രവർത്തിക്കാൻ കഴിയും. പലപ്പോഴും ക്ഷീണമുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ഒരു പ്രവൃത്തി ചെയ്ത്, അല്ലെങ്കിൽ നമ്മുടെ മെറ്റാബോളിക് ആക്ടിവിറ്റിയോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു പ്രവർത്തനം, അല്ലെങ്കിൽ ശരീരത്തിന്റെ മൊത്തമുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് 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 ഊർജ നഷ്ടമുണ്ടാവുകയും ചയാപചയ പ്രവർത്തനങ്ങൾ കൊണ്ട് ശരീരത്തിന്റെ ഘടനാപരമായ തേയ്മാനങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ഇവയെ പുനഃസ്ഥാപിക്കാൻ, ഊർജ പുനഃസംഭരണം നടത്താൻ, ശരീരത്തിന്റെ പുനഃസംഘാടനം നടത്താൻ വേണ്ടിയാണ് ക്ഷീണം എന്നുള്ള പ്രതിഭാസം നമുക്ക് അനുഭവമാകുന്നത്. ക്ഷീണമുണ്ടാകുന്ന സമയത്ത് നമുക്ക് വെളിയിലുള്ള അവയവങ്ങളിലേക്കുള്ള ഊർജ വിതരണം പിൻവലിക്കുകയും ആ ഊർജത്തെ ഉപയോഗിച്ചുകൊണ്ട് ആന്തരികമായ കേടുപാടുകൾ തീർക്കുകയും ഊർജ സംഭരണം നടത്തുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ക്ഷീണമെന്ന് പറയുന്നത്. അപ്പൊ ക്ഷീണമെന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് നമ്മുടെ അകത്ത് ഒരു നിർമ്മാണ പ്രവർത്തനമോ ഊർജ സംഭരണമോ നടത്തുന്നു എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് ശരീരം അത്തരം ഒരവസ്ഥ സൃഷ്ടിക്കുന്നത്.
നമ്മൾ വളരെ കുറഞ്ഞ ഊർജമേ ചെലവാക്കുന്നുള്ളൂവെങ്കിലും നമ്മൾ അധികം പ്രവൃത്തികളൊന്നും ചെയ്യുന്നില്ല. നമ്മൾ നല്ല രീതിയിൽ ശ്വാസോച്ഛ്വാസ വ്യായാമം ചെയ്യുന്നു, അതിലൂടെ ഊർജ സംഭരണം നമ്മൾ നടത്തുന്നു. മിതമായ, ഇപ്പൊ യോഗ പോലുള്ള മിതമായ വ്യായാമങ്ങൾ ചെയ്തുകൊണ്ട് പേശികൾക്ക് വേണ്ടുന്ന ചലനങ്ങൾ നൽകുന്നു, ആവശ്യമുള്ള ചലനങ്ങൾ നൽകുന്നു, അതിലേക്ക് നമ്മൾ ഊർജ സംഭരണം നടത്തുന്നു. അങ്ങനെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കുറഞ്ഞ ഊർജ വിനിയോഗം മാത്രമാണ് പിന്നീട് ഉണ്ടാവുക. മറ്റു പ്രവൃത്തികളൊന്നും ചെയ്യുന്നില്ല. നമ്മൾ കുറഞ്ഞ ഭക്ഷണമേ കഴിക്കുന്നുള്ളൂ, കുറഞ്ഞ ചിന്തയിലൂടെ പോകുന്നുള്ളൂ, കുറഞ്ഞ കായികാധ്വാനമേ ചെയ്യുന്നുള്ളൂ. എന്നാൽ ഇവയ്ക്ക് പ്രവർത്തനത്തിന് വേണ്ടിയുള്ള വ്യായാമവും നമ്മൾ ഊർജ സംഭരണത്തിന് ആവശ്യമായിട്ടുള്ള ശ്വാസോച്ഛ്വാസം നടത്തുന്ന സമയത്ത് കുറഞ്ഞ രീതിയിലുള്ള ഊർജ വിനിയോഗം ഉണ്ടാവുകയും ഉയർന്ന രീതിയിലുള്ള സംഭരണം ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ കുറഞ്ഞ രീതിയിലുള്ള ഊർജ വിനിയോഗം മാത്രം വേണ്ടി വരുന്ന അവസ്ഥയാണ് ലീസ്റ്റ് എഫേർട്ട് അല്ലെങ്കിൽ കുറഞ്ഞ അധ്വാനം എന്നുള്ള ഏറ്റവും മിതമായ അധ്വാനം എന്ന രീതിയിൽ നമ്മൾ ഒരു ഒരു നിയമമായിട്ട് തന്നെ ചിത്രീകരിച്ചിട്ടുള്ളത്. നമ്മുടെ ഫാക്കൽറ്റീസ് ആണ് ഉപയോഗിക്കുന്നത്, നമ്മുടെ ആന്തരിക ശേഷികളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് അത്രയേ ആവശ്യമുണ്ടാവുകയുള്ളൂ, അതിലധികം നമുക്ക് വേണ്ടി വരില്ല. പലപ്പോഴും നമുക്ക് നമ്മുടെ ശാരീരിക ഘടനയ്ക്കനുസരിച്ച്, മാനസിക ഘടനയ്ക്കനുസരിച്ച്, ധർമ്മഘടനയ്ക്കനുസരിച്ച് ഉള്ളതിലും അപ്പുറത്തുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരുമ്പോൾ നമുക്ക് ഇഷ്ടമല്ലാത്തൊരു സാഹചര്യത്തിൽ കയറിയിരിക്കേണ്ടി വരിക, നമുക്ക് ശേഷിയില്ലാത്തൊരു ഒരു ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കേണ്ടി വരിക. ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ പ്രവൃത്തി പൂർത്തീകരിക്കാനായിട്ട് ഉയർന്ന രീതിയിലുള്ള അധ്വാനം വേണ്ടി വരും. ആന്തരിക ശേഷികൾക്കനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ വളരെ ചുരുങ്ങിയ രീതിയിലുള്ള ഊർജ വിനിയോഗം മാത്രമേ വേണ്ടി വരുള്ളൂ. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് ക്ഷീണം കുറവായിരിക്കും. അതുകൊണ്ടാണ് എൻ്റെ ചെറിയമ്മയ്ക്കും അമ്മയ്ക്കും അനിയത്തിക്കും ഒക്കെ കുറഞ്ഞ ഊർജ വിനിയോഗം നടത്തിക്കൊണ്ട് വൈകുന്നേരം വരെ ഇരിക്കാൻ പറ്റുന്നത്. അവർക്ക് ക്ഷീണമേ ഇല്ല. കാരണം അവരുടെ ശേഷി എന്ന് പറയുന്നത് ഇങ്ങനെ സ്ഥാനം പറഞ്ഞുകൊണ്ടിരിക്കുക. ടീച്ചർമാർ ആണല്ലോ അവരൊക്കെ ഇവരിൽ പലരും. അപ്പോ അവ അവരുടെ ആ ശേഷി എന്ന് പറയുന്നത് അതിനനുസരിച്ചാണ്, അതിനനുസരിച്ചുള്ള ഊർജ്ജ വിനിയോഗം നടത്തുന്നത്. അപ്പോൾ രസകരമായ ഒരു കാഴ്ചയിലൂടെ ആണെങ്കിൽ പോലും ഈ ഒരു പ്രതിഭാസത്തെ തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നുണ്ട്. പൊന്നി അതിനെയാണ് ഇന്റർപ്രറ്റ് ചെയ്ത് തന്നത്. ഓക്കെ, അപ്പോ ഈ ഒരവസ്ഥ ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടെ ആന്തരിക ശേഷികളെ അറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ ധർമ്മങ്ങളെ പാലിക്കാനായിട്ട് മാത്രമാണ് ശ്രമിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ശാരീരികവും മാനസികവുമായിട്ടുള്ള ക്ഷീണം കുറവായിരിക്കും, നിങ്ങളുടെ ഊർജ വിനിയോഗം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൂടുതൽ നേരം ഊർജത്തെ ഉപയോഗിക്കാൻ കഴിയും. അതുപോലെ തന്നെ കൂടുതൽ ആയുസ്സും ഉണ്ടാകും, കൂടുതൽ സന്തോഷകരമായ സ്വാസ്ഥ്യത്തിൽ ഊന്നിയ ആരോഗ്യമുണ്ടാകും. ഈ അവസ്ഥയിലായിരിക്കാനുള്ള ശ്രദ്ധ സുസ്ഥിര ജീവന സമൂഹത്തിലെ ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.